ഇസ്ലാം തൗഹീദിൽ വിശ്വസിക്കുന്നു. തൗഹീദ് എന്നാൽ ഏകീകരണമെന്നാണ്. ഏകത്വം ഉറപ്പിച്ചു പറയുക എന്നാണ് അർത്ഥം. വഹദ എന്ന അറബി പദത്തിൽ നിന്നാണ് അതിന്റെ ഉത്ഭവം. ഏകീകരിക്കുക എന്നാണ് അതിനർത്ഥം. വെറും ഏകദൈവ വിശ്വാസമല്ല, മറിച്ച് തൗഹീദിലാണ് ഇസ്ലാം വിശ്വസിക്കുന്നത്. തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളുണ്ട്. തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ അസ്മ വസിഫാത്ത്, തൗഹീദുൽ ഇബാദ. തൗഹീദുർ റുബൂബിയ്യ എന്ന ആദ്യത്തെ ഇനത്തിന്റെ നിർവചനമെന്നത് രക്ഷിതാവിലുള്ള ഏകത്വമാണ്. രക്ഷിതാവ്, പരിപാലകൻ എന്നൊക്കെ അർത്ഥം വരുന്ന റബ്ബ് എന്ന പദത്തിൽ നിന്നുമാണ് തൗഹീദ് റുബൂബിയ്യ എന്നതിന്റെ ഉത്ഭവം. ഈ ലോകത്തെ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും നിയന്ത്രിക്കുന്നതുമെല്ലാം അള്ളാഹുവാണ്. അവനിൽ എല്ലാം ആശ്രയിക്കുന്നു. അവൻ എല്ലാത്തിൽ നിന്നും നിരാശ്രയനാണ്. അള്ളാഹുവിന്റെ രക്ഷാകർതൃത്വത്തിലുള്ള ഏകത്വം നിലനിർത്തുന്നതിനാണ് തൗഹീദ് റുബൂബിയ്യ എന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഇനത്തിന് അസ്മാഉ വസിഫാത്ത് എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ നാമങ്ങളിലും വിശേഷണങ്ങളിലുമുള്ള ഏകത്വം നിലനിർത്തുന്നതിന് തൗഹീദ് അൽ അസ്മാ വസിഫാത്ത് എന്ന് പറയുന്നു. ഇതിനെ അഞ്ച് ഉപവിഭാഗങ്ങളായി തരംതിരിക്കാം. ഒന്ന്, അള്ളാഹ് സ്വയം നൽകിയിട്ടുള്ള നാമങ്ങൾ മാത്രമേ നിങ്ങൾ അവന് നൽകുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ അവന് നൽകുവാൻ സാധ്യമല്ല. അള്ളാഹു അൽ ഗാദിബ് അഥവാ കോപിക്കുന്നവൻ എന്ന് നിങ്ങൾക്ക് പറയുവാൻ സാധ്യമല്ല. അള്ളാഹു കോപിക്കുമെന്ന് ഖുർആനിൽ പറയുന്നുണ്ടെങ്കിലും അള്ളാഹു സ്വയം നൽകിയിട്ടുള്ള നാമമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന് നൽകിയിട്ടുള്ള നാമമോ അല്ലത്. രണ്ട്, അള്ളാഹു സ്വയം വ്യാഖ്യാനിച്ചിരിക്കുന്നത് പോലെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള വ്യാഖ്യാനമോ മാത്രമേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ നാമങ്ങൾക്കും വിശേഷണങ്ങൾക്കും നൽകുവാൻ സാധിക്കൂ. നിങ്ങൾക്ക് സ്വന്തം വ്യാഖ്യാനം നൽകുവാൻ സാധിക്കില്ല. അവയുടെ അർത്ഥം എന്തുതന്നെയായാലും ശരി, അത് സ്വീകരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ദൃഷ്ടാന്ത രൂപമായ വ്യാഖ്യാനങ്ങൾ അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങൾക്ക് നൽകുവാൻ സാധിക്കില്ല. മൂന്ന്, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ ഗുണങ്ങൾ അള്ളാഹുവിന് നൽകുവാൻ സാധ്യമല്ല. അള്ളാഹു മറക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ സാധ്യമല്ല. അത് അവന്റെ സൃഷ്ടികളുടെ ഗുണമാണ്. അള്ളാഹുവിന് പിഴവ് സംഭവിക്കുമെന്ന് പറയാൻ സാധ്യമല്ല. ചില വേദങ്ങളിൽ ദൈവത്തിന് പിഴവ് സംഭവിച്ചു എന്ന് പറയുന്നു. ഇവയൊക്കെ അവന്റെ സൃഷ്ടികളുടെ ഗുണങ്ങളാണ്. നാല്, അള്ളാഹുവിന്റെ നാമവിശേഷണങ്ങൾ അവന്റെ സൃഷ്ടികൾക്ക് നൽകുവാൻ സാധ്യമല്ല. അനശ്വരനും അനന്തനുമായ ഒരാളെ എനിക്കറിയാം എന്ന് നിങ്ങൾ പറയാവതല്ല. ഇവയൊക്കെ അള്ളാഹുവിന്റെ ഗുണങ്ങളാണ്. അഞ്ച്, അള്ളാഹുവിന്റെ നാമങ്ങൾ അവന്റെ സൃഷ്ടികൾക്ക് നൽകുമ്പോൾ അബ്ദ് എന്ന പദമില്ലാതെ നൽകുവാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് അവൻ അർ റഹീം ആണെന്ന് പറയുവാൻ സാധ്യമല്ല. അബ്ദുർ റഹീം അഥവാ പരമകരുണാനിധിയുടെ അടിമ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അബ്ദിനു ശേഷം അള്ളാഹു എന്ന പദമല്ലാതെ മറ്റൊന്നും ചേർക്കാൻ സാധ്യമല്ല. പ്രവാചകന്റെ അടിമ എന്നർത്ഥം വരുന്ന അബ്ദുർ റസൂൽ എന്ന നാമം നിങ്ങൾക്ക് നൽകുവാൻ സാധ്യമല്ല. ഇത് അനുവദനീയമല്ല. ഇത് തൗഹീദുൽ അസ്മ വസ്സിഫാത്ത് എന്ന രണ്ടാമത്തെ വിഭാഗത്തിന് വൈരുദ്ധ്യമാവുന്നു. മൂന്നാമത്തെ വിഭാഗം, ആരാധനയിലെ ഏകത്വം നിലനിർത്തുക എന്നതാണ്. സേവിക്കുക, അടിമ, ദാസ്യം എന്നൊക്കെ അർത്ഥം വരുന്ന അബ്ദ് എന്ന അറബി പദത്തിൽ നിന്നുമാണ് ഇബാദ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത്. മറ്റാരെയും ആരാധിക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിലെ ഏകത്വം നമ്മൾ നിലനിർത്തേണ്ടതാണ്. തൗഹീദ് അൽ ഇബാദ എന്ന് വെച്ചാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിലെ ഏകത്വം നിലനിർത്തണം എന്നതാണ്. നിങ്ങൾ തൗഹീദിന്റെ ആദ്യത്തെ രണ്ട് ഇനങ്ങൾ അംഗീകരിക്കുന്നു എന്ന് കരുതുക. തൗഹീദ് റുബൂബിയ അഥവാ അള്ളാഹു രക്ഷിതാവാണെന്നും പരിപാലകനും സൃഷ്ടാവുമാണെന്നും അംഗീകരിക്കുന്നു. അതുപോലെ സ്രഷ്ടാവ് തുടങ്ങിയ ഏറ്റവും നല്ല നാമവിശേഷണങ്ങൾ അവന് നൽകുകയും ചെയ്യുന്നു എന്ന് കരുതുക. പക്ഷേ നിങ്ങൾ അള്ളാഹുവിനോടൊപ്പം മറ്റാരെയെങ്കിലും ആരാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ തൗഹീദിൽ വീഴ്ച വരുത്തി കഴിഞ്ഞു. അതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിലെ പത്താം അധ്യായത്തിലെ മുപ്പത്തിയൊന്നാം വചനത്തിൽ മക്കയിലെ ബഹുദൈവാരാധകരെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു: പറയുക, ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നതാരാണ്? അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചകളും അധീനപ്പെടുത്തുന്നതാരാണ്? ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതും പുറപ്പെടുവിക്കുന്നതുമാരാണ്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതുമാരാണ്? അവർ പറയും അള്ളാഹു എന്ന്. അപ്പോൾ പറയുക, എന്നിട്ടും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ? അതിനർത്ഥം മക്കയിലെ ഈ അറബി ബഹുദൈവാരാധകർ അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നു എന്നാണ്. അതായത് അവർ അവരുടെ രക്ഷിതാവിനെ അള്ളാഹു എന്ന് വിളിക്കുകയും അവന് ഉത്കൃഷ്ടമായ നാമങ്ങൾ നൽകുകയും വിശേഷണങ്ങൾ നൽകുകയും തൗഹീദ് റുബൂബിയെയും തൗഹീദ് അൽ അസ്മാ വസിഫാത്തുമൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവർ അള്ളാഹുവിന് പുറമെ മറ്റു വസ്തുക്കളെയും ആരാധിച്ചിരുന്നു. ഇതിന് സമാനമായ മറ്റൊരു ഉദാഹരണം ഖുർആനിലെ അധ്യായം നാൽപ്പത്തിമൂന്ന് എൺപത്തിയേഴാം സൂക്തത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. ആരാണ് അവരെ സൃഷ്ടിച്ചതെന്ന് നീ അവരോട് ചോദിച്ചാൽ തീർച്ചയായും അവർ പറയും അള്ളാഹു എന്ന്. അപ്പോൾ എങ്ങനെയാണ് അവർ മറ്റുള്ളവരെ ആരാധിച്ചുകൊണ്ട് വ്യതിചലിക്കപ്പെടുന്നത്? അപ്പോൾ ആദ്യത്തെ രണ്ട് ഇനങ്ങൾ പാലിച്ചാൽ മാത്രം പോരെന്ന് നമുക്ക് മനസ്സിലായി. തൗഹീദിന്റെ മൂന്ന് ഇനങ്ങളും ഒരേ സമയം പിൻപറ്റുന്നതാണ് പ്രധാനം. നിങ്ങൾ തൗഹീദിന്റെ ഏതൊരു ഇനവും ലംഘിച്ചാലും അതിന് ശിർക്ക് എന്ന് പറയും. ഷിർക്ക് എന്നത് ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപമാണ്. അറബി ഭാഷയിൽ ഷിർക്ക് എന്നാൽ പങ്കാളികളെ സ്വീകരിക്കുക എന്നാണ്. അള്ളാഹുവോടൊപ്പം പങ്കാളികളെ ഏർപ്പെടുത്തുന്നതിനാണ് ഇസ്ലാമിൽ ഷിർക്കിന്റെ നിർവചനം. അതാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപം. നിങ്ങൾ തൗഹീദിന്റെ ഏതെങ്കിലും ഇനത്തിൽ വീഴ്ച വരുത്തിയാൽ നിങ്ങൾ ഷിർക്ക് ചെയ്തു. ഖുർആനിലെ അധ്യായം നാല് നാൽപ്പത്തിയെട്ടാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു: തന്നോട് പങ്കുചേർക്കപ്പെടുന്നത് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. അതൊഴിച്ചുള്ളതെല്ലാം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പൊറുത്തുകൊടുക്കുന്നതാണ്. ആർ അള്ളാഹുവോട് പങ്കുചേർത്തുവോ അവൻ തീർച്ചയായും ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് ചമച്ചുണ്ടാക്കിയിരിക്കുന്നത്. ഇതേ ആശയം അധ്യായം നാല് നൂറ്റി പതിനാറാം വചനത്തിലും കാണാം. തന്നോട് പങ്കുചേർക്കപ്പെടുക എന്നത് അള്ളാഹു പൊറുക്കുകയില്ല, തീർച്ച. അതൊഴിച്ചുള്ളത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പൊറുത്തുകൊടുക്കുന്നതാണ്. ആർ അള്ളാഹുവോട് പങ്കുചേർക്കുന്നുവോ അവൻ ബഹുദൂരം പിഴച്ചുപോയിരിക്കുന്നു. അതുകൊണ്ട് ഖുർആനിന്റെ അധ്യാപന പ്രകാരം അള്ളാഹുവിൽ പങ്കുചേർക്കുന്നത് അവനൊരിക്കലും പൊറുക്കുകയില്ല.
അതുകൊണ്ട് നിങ്ങൾ ദഅവത്ത് ചെയ്യുമ്പോൾ അഥവാ ഏതെങ്കിലും ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സന്ദേശം അള്ളാഹുവിന്റെ ഏകത്വം അഥവാ തൗഹീദിനെക്കുറിച്ച് സംസാരിക്കുകയെന്നതാണ്. നമ്മൾ അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയും ആരാധിക്കുകയില്ലെന്നതാണ്. അള്ളാഹു ഖുർആനിന്റെ അധ്യായം അഞ്ച് എഴുപത്തിരണ്ടിൽ ഇപ്രകാരം പറയുന്നു:
ലഖദ് കഫറ അല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം.
മറിയമിന്റെ മകൻ മസീഹ് അഥവാ മിശിഹ തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞവർ തീർച്ചയായും അവിശ്വാസികളായിരിക്കുന്നു. എന്നാൽ മസീഹ് പറഞ്ഞത്, ഇസ്രായേൽ സന്തതികളെ, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവെ നിങ്ങൾ ആരാധിക്കുവിൻ. അള്ളാഹുവോട് വല്ലവനും പങ്കുചേർക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കുന്നതാണ്. നരകം അവന്റെ വാസസ്ഥലമായിരിക്കുകയും ചെയ്യും. അക്രമികൾക്ക് സഹായികളായി ആരും തന്നെയില്ല എന്നാണ്. യേശുക്രിസ്തു ഇപ്രകാരം പറയുന്നു: അള്ളാഹുവോട് വല്ലവനും പങ്കുചേർക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കുന്നതാണ്, നരകം അവന്റെ വാസസ്ഥലമായിരിക്കുകയും ചെയ്യും. അക്രമികൾക്ക് സഹായികളായി ആരും തന്നെയില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഖുർആനിലെ അധ്യായം മൂന്ന് അറുപത്തിനാലാം വചനം ഉദ്ധരിച്ചുകൊണ്ട് എന്റെ പ്രഭാഷണം ഇപ്രകാരം ആരംഭിച്ചത്. പറയുക, വേദക്കാരെ, ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ സമമായുള്ള ഒരു വാക്യത്തിലേക്ക് നിങ്ങൾ വരുവിൻ. ഏതാണ് ആദ്യത്തെ സമവാക്യം? അതായത് അള്ളാഹുവെയല്ലാതെ നാം മറ്റാരെയും ആരാധിക്കുകയില്ലെന്ന്. ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് മാത്രം മതിയാവുകയില്ല. ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് പുറമെ അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കുവാനും പാടില്ല. ആദ്യത്തെ സമവാക്യമെന്നത് യഥാർത്ഥ ദൈവമായ അള്ളാഹുവെയല്ലാതെ നാം മറ്റാരെയും ആരാധിക്കാതിരിക്കുകയും അവനോട് യാതൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുകയും നമ്മളിൽ ചിലർ ചിലരെ അള്ളാഹുവിന് പുറമെ രക്ഷിതാക്കളാക്കാതിരിക്കുകയും ചെയ്യുക എന്ന തത്വത്തിലേക്ക്. എന്നിട്ട് അവർ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം നിങ്ങൾ പറയുക, ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ് എന്നതിന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊള്ളുക. ഖുർആനിലെ അധ്യായം പന്ത്രണ്ട് നൂറ്റിയാറാം വചനത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: അവരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അവനോട് മറ്റുള്ളവരെ പങ്കുചേർക്കുന്നവരായിക്കൊണ്ട് മാത്രമാണ്. എന്നുവെച്ചാൽ മിക്ക ജനങ്ങളും അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ അവനോട് മറ്റുള്ളവരെ പങ്കുചേർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവനെ ആരാധിക്കുക, മറ്റാരെയും അവനിൽ പങ്കുചേർക്കാതിരിക്കുക, ഇതാണ് ശരി. ഖുർആനിലെ അധ്യായം മുപ്പത്തിയൊന്ന് ഇരുപത്തിയേഴാം വചനത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: ഭൂമിയിലുള്ള വൃക്ഷമെല്ലാം പേനയായിരിക്കുകയും സമുദ്രം മഷിയാവുകയും അതിനു പുറമെ ഏഴു സമുദ്രങ്ങൾ അതിനെ പോഷിപ്പിക്കുകയും ചെയ്താലും അള്ളാഹുവിന്റെ വചനങ്ങൾ എഴുതിത്തീരുകയില്ല.
ഖുർആനിലെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ എഴുപത്തിമൂന്നാം വചനം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യരെ, ഒരു ഉദാഹരണം ഇതാ വിവരിക്കപ്പെടുന്നു, നിങ്ങൾ അത് ശ്രദ്ധിച്ചു കേൾക്കുക. തീർച്ചയായും അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല. അള്ളാഹുവിനു പുറമെ നിങ്ങൾ ആരെയൊക്കെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ സാധ്യമല്ല. അതിനായി അവർ എല്ലാവരും ഒത്തുചേർന്നാൽ പോലും ഈച്ച അവരുടെ പക്കൽ നിന്ന് വല്ലതും തട്ടിയെടുത്താൽ അതിന്റെ പക്കൽ നിന്ന് അത് മോചിപ്പിച്ചെടുക്കാനും അവർക്ക് കഴിയില്ല. അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും ദുർബലർ തന്നെ. പ്രഭാഷണത്തിന്റെ അവസാനം ഞാൻ സർവചരാചരങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.